ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റാണ് ട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. എം എച്ചിന്റെ സ്വന്തം ഈന്തുംപിടി. ദാ ഈ സഞ്ചിയിൽ കാണുന്നതാണ് ഈന്തുംപിടി ട്ടോ. ഈന്തുംപിടി എന്ന് പറയുമ്പോൾ ഉമ്മച്ചിന്റെ തറവാട്ടിൽ നിന്നും കൊണ്ടുവന്ന, ഉമ്മച്ചിന്റെ തറവാട് എന്ന് പറയുമ്പോൾ നാട്ടിലെ വെണ്ണക്കോട് നിന്നും കൊണ്ടുവന്ന ഈന്തുംപിടി.
വല്യാപ്പിച്ചി നട്ട ഈന്ത് മരത്തുമെന്ന് പറിച്ച.
ആ വല്യാപ്പച്ചി നട്ട ഈന്ത് മരം. ഈന്ത് മരം എന്ന് പറഞ്ഞാൽ ഈന്ത് പന, ഒരു പനയാണ് കേട്ടോ. നാടുകൾ നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ, വയനാട്ടിലിടെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോ ആ ഈന്തിലുണ്ടാ ഈന്ത് മരത്തിൽ ഈന്ത് പനയിലുണ്ടാകുന്ന ഒരു കുരു, അത് പൊടിച്ചെടുത്ത പൊടിയാണ് നിങ്ങൾ ഈ കാണുന്നത്.
വെട്ടി പൊളിച്ച് ഉണക്കി.
വെട്ടി പൊളിച്ച് ഉണക്കി. ആ കു അതല്ലേ ഈന്തിന്റെ കുരു അല്ലേ എടുക്കുക?
കുരുന്ന് വെട്ടി പൊളിച്ച് തോട് കളഞ്ഞ് കായ് ഉള്ളിലുള്ള കാമ്പെടുത്തിട്ട്
ആ ഉള്ളിലുള്ള കാമ്പെടുത്ത് ഏ ആ ഈന്ത് പൊടിയാണ് കേട്ടോ.
ഇത് പൊടിയാണ് ഉണ്ടാക്കുന്ന.
ആ ഈന്തും പൊടി എങ്ങനെ ഇറച്ചിയൊക്കെ ഇട്ടിട്ടല്ലേ അമ്മ ഉണ്ടാക്കല്?
എന്നിട്ടിത് ഇത് പൊടിപ്പിച്ച പൊടി
ഈന്ത് പൊടിപ്പിച്ച പൊടിയാണിത്. ആ പൊടി നമ്മൾ ചൂടുവെള്ളത്തിലേക്ക് ഇട്ട്, തിളച്ച ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ട് എന്താ അമ്മ ചെയ്യുന്നത്?
തിളച്ച വെള്ളത്തിൽ
ഞാൻ ഇതിന്റെ മുമ്പ് കഴിച്ചിട്ടുണ്ട്. നമ്മൾ ബഷീർ മാമന്റെ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്, വെണ്ണക്കോട് നിന്നൊക്കെ കഴിച്ചിട്ടില്ലമ്മ. അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈന്തും പിടി, അങ്ങനെയല്ലേ പറയാ, ഈന്തും പിടിയും ഇറച്ചിക്കറിയും അല്ലേ?
ഇല്ല, ഇത് ഇട്ട് ഇറച്ചി വെക്കുക.
ഏഹ് ഈന്തിട്ടിട്ട് ഇറച്ചി വെക്കുക, അല്ലെങ്കിൽ ലേശം കൂടി ചൂടുവെള്ളം ഒഴിച്ച്. പക്ഷെ ഇത് ഭയങ്കര മരുന്നാണെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടമ്മ.
കിലോന് എത്രയോ ഉറുപ്പ്യ,
എത്രയെന്ന് പറഞ്ഞാൽ കണക്കില്ല.
ആയിരം ആയിരത്തഞ്ഞൂറ്. ഇതിൻ്റെ ഈ അടക്ക പോലെ ചിരേ ഉണ്ടാവും,
ആ ഈന്തും പന എന്ന് പറയുന്ന പന നമ്മളെ ഈത്തപ്പനമായിട്ടൊരു പനയാണ്. പക്ഷെ അത്രക്ക് ഹൈറ്റ് ഒന്നും ഉണ്ടാവില്ല, വണ്ണമില്ല.
വണ്ണവുമില്ല.
പക്ഷേങ്കില് അതിന്റെ ആ ഈന്തപ്പന എങ്ങനെയാണുള്ളതെന്നുള്ളത് ഞാനിപ്പോ ഒരു വീഡിയോ ചെറുത് കാണിച്ചു തരാം, ഒന്ന് കണ്ടു. അതിന്റെ കുരു എടുത്ത് അത് പൊടിച്ച് വെട്ടിപ്പൊളിച്ചിട്ട് വേണം അത് പൊളി ഇതാക്കാനല്ലമ്മ. എന്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ നാട്ടിലൊക്കെ പോകുമ്പോ ഈ ഈന്തും പനയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ചൂടാക്കി എടുക്കുക. ഇനി ഇത് കുഴച്ചെടുക്കണമ്മ. ഇത് നമ്മൾ നല്ല ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്ത് നമ്മളെ പത്തിരിയൊക്കെ ഒക്കെ പൊ കുഴക്കുന്ന മാതിരി കുഴച്ചെടുക്കണം അല്ലമ്മ. അങ്ങനെയുള്ളത് ചെയ്യാം. അപ്പൊ ഇനി നമ്മൾ കുഴച്ചെടുക്കട്ടെ ചൂടുവെള്ളത്തില്, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, നല്ല തിളച്ച വെള്ളത്തിലേക്കാണ് ഇട്ടത്. ആ ചൂടുവെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഉപ്പിട്ട് ഞാൻ പറയാൻ മറന്നുപോയി. എൻ്റെ പൊന്നമ്മച്ചി ഇപ്പൊ പറഞ്ഞെന്നാണ് ഉപ്പിട്ടതെന്ന്. പിന്നെ എൻ്റെ സൗണ്ട് ഇങ്ങനെ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് ഉറങ്ങി എണീച്ചത് കൊണ്ടാണ് ഗൈസ്.
ഇട്ട് കൊടുക്ക് സൂര്യ.
അപ്പോ സുഹൃത്തുക്കളെ, നമ്മളുടെ ഇറച്ചിയിലേക്ക് അല്പം ഈന്തുംപിടി വെക്കാനുള്ള ഇറച്ചിയിലേക്ക്
ഈന്തുംപിടി വെക്കാനുള്ള ഇറച്ചി, ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചത്,
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്,
ഒരു സവോള അരിഞ്ഞത്,
ഒരു സവാള അരിഞ്ഞത്, പിന്നെന്തമ്മ
ഒക്കെ, രണ്ട് പച്ചമുളക് കീറിയത്, വലിയൊരു തക്കാളി.
രണ്ട് പച്ചമുളക് കീറിയത്, വലിയ ഒരു തക്കാളി. അത്ര പോരെ?
ഇനി
ഇനി കുക്കറിലിട്ടത് അടിച്ചെടുക്കല്ലേ ചെയ്യാ.
അല്ല,
എന്നിട്ട് നമ്മൾ ഈന്തുംപൊടി ഉണ്ടാക്കിയിട്ട് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടല്ലേ ചെയ്യമ്മ?
കുറച്ച് ഉപ്പ്
ആ ലേശം ഉപ്പ്,
നിക്ക്, ഉപ്പ്
ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ.
ആവശ്യത്തിന് ഉപ്പ്.
അത് കഴിഞ്ഞ് ആവശ്യത്തിന് കറിവേപ്പില ഇടും.
ആ, ഓക്കെ, സെറ്റ്.
ഇനി
സുഹൃത്തുക്കളെ, അതിനുശേഷം ഉമ്മച്ചിയുടെ മെഞ്ചപ്പെട്ടിയിൽ ലേശം ഉലുവ,
ലേസം ഉലുവ ഇടും. ഇറച്ചി ഒന്ന് വേകാൻ കുറച്ച് ഉലുവ.
ഉം, ഉം.
ഏ പിന്നെ കുറച്ച് പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി,
കുഞ്ഞീനല്ലേ അങ്ങോട്ട് ഇറക്കിയെടുത്തടി. ഉം. ആവശ്യത്തിന് മഞ്ഞപ്പൊടി,
പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടി.
ഉം. ആവശ്യത്തിന് മല്ലിപ്പൊടി. പിന്നെ അത്രയേ ഉള്ളൂ മമ്മ.
മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ച് ആവശ്യത്തിന്.
ആവശ്യത്തിന് അധികമായോ?
അല്ല, അധ്യായില്ല, ലേശം വേണം.
ഉം.
പിന്നെ കുറച്ച് ചുവന്ന മുളക് പൊടി, കുറച്ച് മുളക് പൊടി,
ഉം. ഉം. കുറച്ച് ചുമന്ന മുളക് പൊടി. അത് മുളക് പൊടി തന്നെയാണ്. അതിൻ്റെ കളർ എന്താ അങ്ങനെ?
കുറച്ച് മുളക് പൊടി,
കുറച്ച് മുളക് പൊടി, കുറച്ച് വലിയ ജീരകപ്പൊടി,
കുറച്ച് വലിയ ജീരകപ്പൊടി,
ഉം. കുറച്ച് വലിയ ജീരകം, കുറച്ച് അതെന്താ, കുറച്ച് കുരുമുളക് നമ്മൾ നേരത്തെ ഇട്ടില്ലേ,
കുരുമുളക് കുരുമുളക് ഇല്ലില്ല, കുറച്ച് കുരുമുളക് പൊടി,
കുറച്ച് കുരുമുളക് പൊടി.
കുറച്ച് കുരുമുളക് പൊടി,
ഉം. പിന്നെ
കുറച്ച്
പിരിയൻ മസാല. സുഹൃത്തുക്കളെ, കുറച്ച് പിരിയൻ മസാല, കറി മസാല, ഗരം മസാല.
കുറച്ച് ഗരം മസാല, ഗരം മസാല,
ഓക്കെ, സെറ്റ്. സെറ്റല്ലമ്മ?
ഗരം മസാല.
ഇത്ര പോരെ?
ഇനി
സുഹൃത്തുക്കളെ, നമ്മൾ ഈ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് നല്ലോണം ഇളക്കിയെടുക്കും. ഇറച്ചിയിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ.
ഇല്ല, എല്ലാം ഉണ്ട്.
ഇതിൽ എല്ലാം ഉണ്ട്, ഇറച്ചിയും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം സെറ്റ്. നമ്മൾ അരിവായിൽ നിന്ന് വാങ്ങിയ നല്ല ഫ്രഷ് കാട്ടുപോത്തിൻ്റെ ഇറച്ചി. കാട്ടുപോത്തിൻ്റെ അല്ലട്ടോ, ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ ആരും അറസ്റ്റ് ചെയ്യാൻ പറ്റണ്ട. നല്ല പോത്തിറച്ചി, ബീഫ്.
ഓക്കെ.
ഇനി കുക്കറിലിട്ട് അടിക്കല്ലേ? സുഹൃത്തുക്കളെ, നമ്മളുടെ ഈന്തുംപിടി ഈന്തുംപിടി എന്ന് പറയുന്ന സാധനം ദാ ഇതാണ് ഈന്തുംപിടി.
അല്ല, ആ പൊടി കുഴച്ച്, ആ പൊടി
ഇങ്ങനെയല്ലേ പിടീനെ? ആ പൊടിയില്ലേ നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന, ആ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടി നമ്മൾ കുഴച്ച് നല്ലോണം കുഴച്ച് പിടി പിടിയാക്കിയതാണ്ടല്ലേ.
അങ്ങനല്ല, ആ പൊടി കുഴച്ചു, നല്ലോണം കുഴച്ചു. ഇനി പിടിയാക്കുക.
ഇതാണ് പിടി. ഇനി ഈ പിടി നമ്മളിങ്ങനെ പോയി ഇത് ഈ മാവ് മുഴുവൻ നമ്മൾ പിടിയാക്കുമ്മാ. പിടിയാക്കിയിട്ട് നമ്മൾ എന്താ ചെയ്യാ?
ഇത് പണ്ടൊക്കെ തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ ഓരോന്ന് എടുത്തിട്ട് പുഴുങ്ങി ഊറ്റിയായിരുന്നു പിന്നെ ഇത് പിടിയാക്കി തിന്നല് ഇറച്ചിയിലിട്ട്.
ആ ആ
ഇപ്പോൾ എല്ലാം പോലെ കണ്ടുപിടിച്ചത് ഇറ്റിലി ചെമ്പിൽ ആവിക്ക് വെച്ചിട്ട് വേവിക്കുക.
ഉം.
വേവിച്ചിട്ട് ഇറച്ചി വേവിച്ചിട്ട് ഒരു പാ ആ എന്നിട്ട് പിന്നെ ആ വെന്ത് വരുമ്പോൾ അതും എടുക്കുക.
ഇഡ്ഡലി ചെമ്മിൽ ആവിക്ക് വേവിക്കുക. ഉം.
എന്നിട്ട് ഇറച്ചിയിലിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് കഴിക്കുക.
അത്രയുള്ള പരിപാടി. പക്ഷെ ഇത് ഉണ്ടാക്കി വരുമ്പം കുറേ ടൈം എടുക്കും. അപ്പം ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
ഇത് ആക്കിയൂടി വേഗം
ഓക്കെ, അപ്പം ഞാനേ
ഇങ്ങനെ ഉണ്ടാക്കാം. പിന്നുണ്ടൊരു ഉണ്ടാക്കൽ ഇങ്ങനെ ഉണ്ടാക്കാം.
എങ്ങനെ
ഇങ്ങനെ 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 എൻ്റെ വല്യമ്മയൊക്കെ ഉണ്ടാ.
ആ അങ്ങനെ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ ഉണ്ടാക്കുന്ന അത് ചക്കക്കുരു പോലെ ഇങ്ങനെ ഉണ്ടാക്കുന്ന അമ്മച്ചി രസം, അത് തിന്നാനും ഒരു രസം ഉണ്ടാവും.
ആ അതെ.
ഇറങ്ങി പോകുമ്പോ തൊണ്ട അല്ലെങ്കിൽ വലിയ പിടിയാകരുത്.
പക്ഷേ ഭയങ്കര വലിയ പിടിയാ അത്, ചെറിയ പിടി.
ഇവിടെ സുൽഫി സ്റ്റിൽ വെയിറ്റിംഗ് ആണ് പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ പിടി ഉണ്ടാക്കി ഏ അപ്പത്തേനും ഞാൻ വരാം.
ഉം, ഉം, ഉം.
ഇനി ഓതാനുണ്ട്, ഞാൻ ഓതിയിട്ട് വരാം.
പിടി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കാണും.
ഓക്കെ സെറ്റ് ഉണ്ടോ?
ഇനി മാസം ഉണ്ടാക്കിയൂടെ, അത്രയും ഉണ്ടല്ലോ.
ഇനിയുണ്ടടി.
ഉം,
ആ ഈ പിടി ഫുള്ള് തീർക്കണ്ട കേട്ടോ, അതിന്റെ ഇറച്ചീന്റെ കൂടെ ഇടുന്ന അല്ലാണ്ട് നമുക്ക് നാളെ ഇന്ന് ഉണ്ടാക്കിയിട്ട് കുറച്ച് പിടി എടുത്ത് വെച്ചിട്ട് നാളെ ഇറച്ചിച്ചാറിന്റെ കൂടെയും തിന്നാം.
ഉം,
അങ്ങനെ ഉണ്ടാവും.
ഉം,
അപ്പോൾ ഓക്കെ സെറ്റ്, ഞാൻ പോരാ.
ഉം. ഇതുണ്ടാക്കി കണ്ടോ?
ആ കണ്ടു. ഇനി ഇത് ഫുള്ള് ഉണ്ടായി ഉണ്ടാക്കി ഫുള്ള് വെച്ചിട്ട് കാണിക്കണം ഒന്ന് ഇടുന്നതിൻ്റെ മുമ്പ്.
ഇനി അതിലേക്ക് ഇടും. ഉം, ഉം,
സംഭവം ഇത് ഭയങ്കര ഹെൽത്തി അല്ലേ, ശരീരത്തിനൊക്കെ ഭയങ്കര നല്ലതാണ് ശരീരത്തിന്.
ഉം. സൂപ്പറാ. ഇതിന് ഭയങ്കര വില. ഇത് കഴിച്ചാൽ നീര് പോകും. പിന്നെ ഭയങ്കര മരുന്നാത്. യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണാം.
ആണ് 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 ഇത് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണുന്നത് ഭയങ്കര മരുന്നാണ് ഈന്തുപ്പൊടി. ഈന്ത് ഇല്ല, ഇത് ഉമ്മച്ചിക്ക് ആര് തന്നതാ അമ്മച്ചിയെ?
ഇതൊന്നും ഇപ്പം എവിടെ ഇല്ല. എൻ്റെ ആങ്ങള, എൻ്റെ ആങ്ങളൻ്റെ ഓള്, എൻ്റെ ഒരു വയ്യാത്ത വയ്യാത്തതെന്ന് വെച്ചാൽ ഓന് സുഖമില്ല.
ആങ്ങള ഏതാങ്ങള?
ആ സൂക്കേട് മാറാൻ എല്ലാവരും പ്രാർത്ഥിക്കണം.
ഓക്കെ ഓക്കെ.
അതിൻ്റെ പെണ്ണുങ്ങൾ എനിക്ക് കഴുകി ഉണക്കി പൊടിച്ച് കൊണ്ട് തന്നത്.
അപ്പോൾ മാമി തന്നതാണ്. അപ്പോൾ മാമന് സുഖമല്ല, അപ്പോൾ മാമന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നും കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്.
അതൊന്നും ഞാൻ അറിഞ്ഞില്ല.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈന്തും പൊടി ഉണ്ടാക്കുന്നതായിരിക്കും. ഓക്കെ സെറ്റിലമ്മ.
ഉം. ഇങ്ങനെ പിടിച്ച് ഇത്
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളുടെ ഇഡ്ഡലി ചെമ്പല്ലമ്മ, അത് ഇഡ്ഡലി ചെമ്പ് ഇവിടെ വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
അതിലേക്ക് നമ്മളുടെ നിനക്ക് ഈന്ത് കാണിക്കട്ടമ്മ.
ഉം,
ഇതാണ് ഗൈസ് ഈന്ത്. എന്തായാലും ഒരു മൊഞ്ച് ഇങ്ങനെ കാണാന്.
ഉം,
അത് നമ്മളെടുത്തിട്ട് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കുക മതിയാ.
ആ
ഇതിലിങ്ങനെ നമ്മൾ വെക്കുകയാണ് ചെയ്യാ.
വെക്കല്ല ശരിയാ. പക്ഷേ ആ ഓട്ടേ കൂടാ.
ആ അമ്മച്ചി ഓട്ട അടച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് വീണോ വേണ്ടിക്കാനല്ലേ
ഇത് ഇതാ.
ഗൈസ്.
ഉം. ഇനി ഇങ്ങനെ വെച്ചിട്ട്
നമ്മളെ കുക്കർ ഇവിടെ ഫുള്ള് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, വിസിലടിച്ചോണ്ടിരിക്കുകയാണ്.
ഇതാ ഇത് ഇതിങ്ങനെ വെച്ചിട്ട് ഉം, ഉം, ഇതാ മൂടി അവിടെ വെച്ചു.
ആ അതിങ്ങനെ വെച്ചിട്ട് എല്ലാം മൂടി അടച്ചു.
ഇനി ആവി അന്ന് വേട്ടെ.
ഓക്കെ സെറ്റ്. ഇനി ആവി വന്നിട്ട് നോക്കാലമ്മ.
ഉം.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ യാ മോനെ ഇത് വെന്തമ്മ
ഇതെന്തോ നോക്കിയോ.
നോക്കി നോക്കി. അങ്ങനെ നമ്മളുടെ എന്തോ ഒന്നുകൂടി വേകാനായിണ്ടോ?
ഉം. വെന്ത്.
ഇനി കുക്കറിലിട്ടിട്ട് ആക്കുമ്പോൾ ഒന്നും കൂടി വേവില്ല. അപ്പൊ നമ്മളുടെ ഈന്തപ്പിടി റെഡി ആയിട്ടുണ്ട്.
ഉം.
സംഭവം സെറ്റ്. കുക്കർ നമ്മളിങ്ങോട്ട് ഇറക്കി വെച്ചില്ലമ്മ. യെസ്, കുക്കറിന്ന് വെള്ളം തിളക്കുന്നു. അതിനിടക്ക് നമ്മുടെ നമ്മളെ കുക്കുടുമണി ആമ്പ്രു, ആമ്പ്രുവിന് പെരും പനി. ആമ്പ്രു ഇങ്ങോട്ട് നോക്കിയിട്ട് ഹായ് പറയും മുത്തേ. ആമ്പ്രുവിന് പനിയാണ് കേട്ടോ. ഓന് ഒരു ടൂറൊക്കെ പോയി വന്നതിന് ശേഷം ആമ്പ്രുവിന് പനിയാണ്. സ്വിമ്മിംഗ് പൂളത്തെ വെള്ളം കുടിച്ചെന്നാണ് അവൻ പറയുന്നത്. എന്താണെന്ന് അറിയില്ല.
ആ ഏഴ് ഐസ്ക്രീം തിന്നെന്നൊക്കെയാണ് പറയുന്നത്, എന്താണെന്ന് അറിയില്ല. അപ്പൊ നമ്മളുടെ ഈന്തുംപൊടി മറ്റു വാരി എടുക്കുകയാണ്. സുഫിയ എടുക്കണേ ഉമ്മച്ചി. ഇതിനി നമ്മളെടുത്തിട്ട് ആ കുക്കറിലേക്ക് ഇടുക. മെല്ലെ മെല്ലെ വീണോണ്ട.
ഇല്ല.
അങ്ങനെ സുഹൃത്തുക്കളെ, ഈന്തുംപൊടി ഉമ്മച്ചി എന്താക്കി ആവിയിൽ വെച്ച് വേവിച്ചെടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ടില്ലമ്മ.
ഉം. ഇനി എന്നിട്ട് ഞാൻ ഇതിലേക്ക് അരച്ച തേങ്ങ, ചെറിയുള്ളി, ജീരകം ഒഴിക്കട്ടെ.
പാത്രം ചെറിയുള്ളിയും തേങ്ങയും ജീരകമല്ലമ്മ.
ഉം.
ഓക്കെ, അതൊഴിച്ച് അതൊഴിച്ചപ്പോഴത്തേന് ഇവിടെ ഒരാള് വന്നിട്ടുണ്ട്.
അതൊഴിച്ച്
കുക്കടുമാണി ചുഖാണോ? ചുഖാണോ മുത്തിന്? ചുഖാണോ? എത്ര ചുഖ എത്ര ചുഖ പറേ. ഇതാണ് ഇവിടെ ഇങ്ങനെ കുഞ്ഞി എത്ര ചുഖ?
അങ്ങനെ.
ടു.
ഉം.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളുടെ ഇതൊഴിച്ച് ഇനി അത് ഇളക്കണ്ട ഒന്ന് എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ.
ഉം. ഉം. ഉം.
അപ്പൊ ഈന്തുംപൊടിയും തേങ്ങയും തേങ്ങ അരച്ചതുലമ്മ സെറ്റ് മിക്സ് ആവട്ടെ.
പൊടിയും തേങ്ങ അരച്ചത്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളുടെ ഈന്തുംപൊടിയിലേക്ക് നമ്മളുടെ ആ ഇറച്ചി,
ഉം. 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 ഇറച്ചി,
നല്ല വെന്ത ഇറച്ചി
നീര് ഒക്കെ ഒഴിക്കുക.
മൊത്തത്തിൽ കുഞ്ഞി സൂപ്പർ അല്ലടി. നമ്മൾ മൊത്തത്തിൽ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് ഇനി ഒഴിച്ചിട്ട് ഇനി എന്താ നമ്മൾ ചെയ്യാ,
ഒഴിച്ച് ഇത് ഇനി ഒന്ന് മിസ്സാക്കും.
നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ആ ചൂടോടുകൂടി കഴിക്കുന്നതിന്റെ പേരാണ് ഈന്തുംപിടി ഇറച്ചിയിലമ്മ.
ഉം.
നമ്മ ചെറുപ്പത്തിൽ ഇത് കഴിച്ചിട്ടുണ്ടോ? ചെറുപ്പത്തിൽ കിട്ടിയിട്ടില്ലല്ലോ അല്ലേ?
അമ്മ എങ്ങോട്ടാ
ചവിട്ടല്ലേ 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 മുത്തേ. എന്നാ കുഞ്ഞി ഇതാ അവിടെ ഉണ്ട് ഗൈസ്, എടുക്കണ്ട.
എടുക്കല്ലേ? ഉം.
ഇതാണ്ടോ ഇത് ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഒന്ന് ആട്ടെ, എന്നിട്ട് എടുക്കാം.
മറ്റേ മിക്സ് ആക്കിക്കൊണ്ടേയിരിക്കുന്നു ഗൈസ്. കുഞ്ഞാ ചുഖാണോ?
വീഡിയോ എടുക്കട്ടെ.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിലേക്ക് കടുകിടണേ.
ഉം. ശേഷം കടുക് കടുകിട്ട്
അങ്ങനെ കടുക് നമ്മൾ അതിലേക്കിട്ട് പിന്നെ ചെറിയുള്ളിലമ്മ
ഇനി ഒരു കുഞ്ഞു ഉള്ളി വായിലേക്കങ്ങ് അതിലേക്ക് തന്നെ
ചെറിയൊരു ഉള്ളി അരിഞ്ഞ് അതിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു കൊടുത്തു കേട്ടോ.
അരിഞ്ഞ് വെച്ചിട്ടൊന്നും വേണ്ട.
ഇല്ല, ആ കയ്യോടെ നമ്മളങ്ങ് അരിഞ്ഞങ്ങിടുക.
ആ, അത് കഴിഞ്ഞു. ഇനി കുറച്ച് കരുവേപ്പില
കറിവേപ്പില കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ടു.
ഇട്ട് പിന്നെ മുളക് ലേശം, മുളകേ ഒരു ലേശം പോരായി
അപ്പൊ കുറച്ച്
മുളക് പൊടി ഇടാം. ഏ
എരിവ് ലേശം കുറവ്, എരു ലേശല്ല, എരിവ് തീരെ ഇല്ല എന്നാണ് ഉമ്മച്ചി പറയുന്നത്. അപ്പൊ ലേശം എരിവുണ്ടെങ്കിലേ ലേശം എരിവുണ്ടെങ്കിലേ അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ അമ്മ.
തേങ്ങ കൂടിപ്പോയി. ആ അതെ, അതിന്
ലേശം മുളകിട്ട് കൂടി പോവോന്നറിയത്തില്ല.
ആ അതെ, ആ അതാ.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളുടെ ഇന്നിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് തൂമിച്ച്. ഇവിടെ നമ്മളെ ഈന്തും ഇറച്ചി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉം.
ഇനി ഇത് നമ്മൾ എന്താ കഴിയുമ്പോ അതിലേക്ക് അങ്ങ് ഒഴിക്കുക ചെയ്യാം.
ആ,
ഒഴിക്കാനായോ?
ഇല്ല, ഒന്നുകൂടി ആട്ടെ. മുളക് അടിക്കുമോ എടുക്കാൻ ആ കൈ കൊണ്ട്
അങ്ങനെ ഗൈസ്, നമ്മളെ തൂമിച്ചത് എനിക്ക് പിടിക്കും. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ തൂമിച്ചത് നമ്മൾ എന്താക്കാൻ പോവാണ്, ഇതിലേക്ക് ഒഴിക്കാൻ പോണ.
ഇതിലേക്ക്.
വാവ്, നൈസ്.
ഉം.
തൂമിക്കുന്ന സൗണ്ട് നല്ല രസമുണ്ടല്ലേ അമ്മ?
ഉം. ഉം.
ഉമ്മച്ചി ഇപ്രാവശ്യം വന്നിട്ട് എനിക്ക് ചോറ് തൂമിച്ചു തന്നില്ലമ്മ.
ഇല്ലേ, എന്നാ ഒരു ദിവസം പപ്പടവും പൊരിക്കാം, ചോറും തിന്നിട്ടില്ല.
ചോറ് തൂമിക്കുന്ന വീഡിയോ നമുക്ക് എടുത്തിട്ടിടണേ.
രാവിലെ കഴി പണ്ടൊക്കെ അത് തന്നെ കഴിഞ്ഞാലോ കൂട്ട്.
പണ്ട് ചോറ് തൂമിച്ച് തിന്നലുണ്ടായിരുന്നു. ഇത് നമ്മൾ ശരിക്കും മിക്സ് ആക്കി എടുക്കുന്നില്ല അമ്മ ഇനി, എന്നിട്ട് കഴിക്കല്ലേ?
ഉം. അതെ.
കുഞ്ഞി ഒരു മിനിറ്റടി.
ആ.
അപ്പൊ മിണ്ടല്ലടി, എടി മിണ്ടല്ലടി.
ഉം.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളുടെ ഈന്തും പിടി വെച്ചത്, നമ്മളുടെ മുത്തുമണി ഉമ്മച്ചി വെച്ചത് നമ്മൾ വിളമ്പാണ്. വിസ്മി അല്ലി വിളമ്പി നൈസ്. ഇന്ന് ഉമ്മച്ചിന്റെ സ്റ്റീൽ പ്ലേറ്റിൽ ഞാനാണ് കേട്ടോ തിന്നുന്നത്. വാവ്, നൈസ് ഗൈസ്, സെറ്റ്. മതി മമ്മ മതി.
ഈ കൈ.
അപ്പോൾ റെക്കോർഡിംഗ് ആണോ? ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളുടെ ഈന്തുംപിടി നിന്റെ വിരൽ ഇവിടെ അടി കാണുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളുടെ ഈന്തുംപിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക്. ഉമ്മച്ചിയെ ഒരുപാട് കാലമായില്ലേ നമ്മൾ ഈന്തുംപിടി നിന്നിട്ട്.
ഉം.
ഉം എന്നാണ്ട് ഈ മസാല ഇങ്ങനെ ആയിട്ട് നോക്ക്, നൈസ്. ഈ ചൂടിങ്ങനെ നോക്ക്.
ആ, ദോശയില്ല സുഖം.
അപ്പൊ ഈ ഈന്തുംപൊടിയൊക്കെ കിട്ടുകയാണെങ്കിൽ എന്താക്കുക, ഈന്തുംപൊടി തിന്നുക, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയൊക്കെ തിന്നുക, ലൈഫ് എൻജോയ് ചെയ്തിരിക്കുക, വീട്ടിലുള്ളവരോടും നാട്ടുകാരോടും എല്ലാവരോടും സ്നേഹത്തിലിരിക്കുക. അപ്പോൾ ഓക്കെ സെറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, thank you guys. കൈവേദനയാണ്.